ഹരേ രാമ ഹരേ കൃഷ്ണ. നമ്മൾ വീഴാൻ പോകുമ്പോൾ ആരെ പിടിക്കണം? ഒരിക്കലും വീഴാത്ത ഒരാളെ പിടിക്കണം. അതാരാണ്? അതാണ് സാക്ഷാൽ ഭഗവാൻ. അതെ, ഭഗവാനെ പിടിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പിടിവിടില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള ശാശ്വത പരിഹാരവും ഉണ്ടാക്കുകയും പിന്നീടുള്ള ജീവിതം ശാന്തിയോടെയും സ്വസ്ഥതയോടെയും ജീവിക്കാം. ഈ ലോകം കളവും ചതിയും വഞ്ചനയും നിറഞ്ഞ ലോകമാണ്. ആരെയും നമുക്ക് വിശ്വസിക്കാനാവില്ല. ഏത് നിമിഷവും കാലും മാറുന്ന കൂട്ടരാണ് കൂടെ നടക്കുന്നത്. എല്ലാവരെയും അല്ല പറയുന്നത്, ദൈവത്തെ പോലെ നമ്മൾ കാണേണ്ട ചിലരുണ്ട്. ഒന്നും പറഞ്ഞില്ലെങ്കിലും എല്ലാം അറിയുന്നവർ, നമ്മുടെ ദുഃഖത്തിലും പ്രശ്നത്തിലും കൂടെ നിൽക്കുന്നവർ. അങ്ങനെ കുറച്ചു പേർ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഭഗവാന്റെ ഒരു കൃപയാണ്. നിങ്ങൾ ഭഗവാന്റെ നല്ല ഭക്തരാണെങ്കിൽ നിങ്ങളുടെ സുരക്ഷിതത്വം ഭഗവാൻ ഏറ്റെടുക്കും. മാത്രമല്ല, നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ, നിങ്ങൾക്ക് സ്വസ്ഥത തരാത്തവരെയൊക്കെ നിങ്ങളിൽ നിന്ന് അകറ്റുകയും ചെയ്യും. ഈ ലോകത്ത് നമുക്ക് പരിപൂർണമായി വിശ്വസിക്കാനാവുന്നത് സാക്ഷാൽ ഭഗവാനെ മാത്രമാണ്. നമ്മൾ ചെയ്യേണ്ടത് ഭഗവാനെ മുറുകെ പിടിക്കുക എന്നത് മാത്രമാണ്. നാമജപം കൊണ്ടും ദയ, കരുണ, സ്നേഹം, പരോപകാരം ഇവയൊക്കെ കൊണ്ട് ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തരാവാം. ആർക്കും പറഞ്ഞു കൊടുക്കാനാവാത്ത, അനുഭവിച്ചു മാത്രം അറിയുന്ന ഒരു അനുഭൂതിയാണത്. എന്തുകൊണ്ട് ഒരു യഥാർത്ഥ ഭക്തൻ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നില്ല? അതിന്റെ കാരണം ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുപോക്ക് ഉണ്ടാവില്ല. നമ്മൾ വിശ്വസിക്കുന്ന ശക്തി അത് ഏതുമായിക്കൊള്ളട്ടെ, ഏത് ശക്തിയായാലും നമ്മുടെ ആരുടെയൊക്കെയോ ആയി നമ്മുടെ ബുദ്ധി പ്രകാശിപ്പിച്ചും നമുക്ക് വേണ്ട ആരോഗ്യം തന്നും ഐശ്വര്യമായിട്ടും നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഭക്തർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളായാലും അനാരോഗ്യമായാലും എന്തൊക്കെ തന്നെയായാലും ഭക്തർ സമാധാനിക്കുന്നത് നമ്മുടെ കർമ്മദോഷം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും ആ കർമ്മദോഷം മാറാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചും നാമം ജപിച്ചും ആ വിഷമങ്ങൾ ഭഗവാനെ സമർപ്പിച്ചും അവർ സമാധാനമായി ജീവിക്കുന്നു.
അപ്പോഴും ഭക്തർക്ക് ഉണ്ടാവുന്ന ഒരു ഗുണമെന്തെന്നുവെച്ചാൽ ഭഗവാൻ കൂടെയുണ്ട്. ഭക്തരുടെ മനസ്സിനെ തളർത്താൻ ആർക്കും സാധ്യമല്ല എന്നത് തന്നെ. ഓരോ വാക്കും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.